കാശ്മീരിയായ വിക്രം മിശ്രി ഇന്ത്യക്ക് അഭിമാനമായ വ്യക്തിത്വമാണ്. എത്ര ട്രോളുകൾ അടിച്ചിറക്കിയാലും രാജ്യത്തിനായുള്ള അദ്ദേഹത്തിന്റെ സേവനത്തെ കുറച്ചു കാണാൻ കഴിയില്ല. നന്ദി പറയുവാൻ കഴിയുന്നില്ലെങ്കിൽ മിണ്ടാതിരിക്കാൻ പഠിക്കൂ. കോൺഗ്രസ് നേതാവ് അനീസ് സോസ് അടക്കമുള്ള വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയ്ക്ക് വേണ്ടി വാദിച്ചു വരികയാണ്. കാരണം ഒന്ന് മാത്രം, സംഘപരിവാറിന്റെ സൈബർ ആക്രമണങ്ങളിൽ പകച്ചു നിൽക്കുകയാണ് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി. സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം സംഘപരിവാർ മിശ്രിയെ അപമാനിക്കുമ്പോൾ നോക്കി നിൽക്കില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലെ ഇന്ത്യ നടപടികൾ വിശദീകരിച്ചതിന് പിന്നാലെ വിദേശകാര്യ സെക്രട്ടറിയായ വിക്രം മിശ്രി സംഘപരിവാറിന്റെ കണ്ണിലെ കരടായി മാറി. വിക്രം മിശ്രയെയും കുടുംബത്തെയും സോഷ്യൽ മീഡിയയിൽ ട്രോളിയും അധിക്ഷേപിച്ചും കമന്റുകൾ നിറഞ്ഞതോടെ തന്റെ എക്സ് അക്കൗണ്ട് പ്രൊട്ടക്ട് മോഡിലേക്ക് മാറ്റുവാൻ വിക്രം മിശ്രി നിർബന്ധിതനായിരിക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം വെടിനിർത്തലിലേക്ക് എത്തിയതോടെ മിശ്രയെയും കുടുംബത്തെയും ലക്ഷ്യം വെച്ചുള്ള ഓൺലൈൻ അറ്റാക്ക് വർദ്ധിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തൽ പ്രഖ്യാപനത്തെ തുടർന്ന് നരേന്ദ്രമോദി ഗവൺമെന്റിനും പ്രതിരോധ മന്ത്രാലയത്തിനും നേർക്ക് ഉയരാത്ത വിമർശനങ്ങൾ ഉദ്യോഗസ്ഥ തലത്തിലേക്ക് മാറ്റിവിടുകയാണ് രാജ്യത്തെ സംഘപരിവാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾ വിവരിക്കുക മാത്രമാണ് മിശ്രി ചെയ്തത്. ഉന്നത രാഷ്ട്രീയ നേതൃത്വത്തിന് പകരം മിശ്രയ്ക്കാണ് വെടിനിർത്തൽ തീരുമാനത്തിന്റെ ഉത്തരവാദിത്തം വിമർശകർ നൽകുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെ രാഷ്ട്രീയമായി വാഴ്ത്തി ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിക്കുന്നവർ തന്നെയാണ് വെടിനിർത്തൽ കരാറിലെ വിമർശനം ഉദ്യോഗസ്ഥ വൃന്ദത്തിന് മേൽ ചുമത്തുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള ബ്രീഫിംഗുകളിൽ മിശ്രി സർക്കാരിന്റെ മുഖമായിരുന്നു. Colonel Sofiya Qureshi, wing commander Vyomika Singh എന്നിവരോടൊപ്പം പരിചയസമ്പന്നനായ നയതന്ത്രജ്ഞൻ ഇന്ത്യയുടെ നിലപാട് ലോകത്തിനു മുന്നിൽ വ്യക്തമാക്കുകയും ചെയ്തു. വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തിയ മണിക്കൂറുകളിൽ തന്നെ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയെ ശത്രുപക്ഷത്ത് BJP അനുകൂലികൾ നിർത്തുകയായിരുന്നു. പിന്നാലെയാണ് തന്റെ അക്കൗണ്ട് പബ്ലിക് രീതിയിൽ നിന്നും മാറ്റി സ്വകാര്യത സംരക്ഷിച്ചിരിക്കുന്നുവെന്നും അതിന് കാരണം കുടുംബത്തോടൊപ്പമുള്ള അദ്ദേഹത്തിന്റെ പഴയ ട്വീറ്റുകൾ പുറത്തെടുത്ത് അധിക്ഷേപിക്കുന്ന നിലയിലേക്ക് ട്രോളുകൾ മാറിയത് കൊണ്ടാണെന്നും ആൾട്ട് news സ്ഥാപകൻ മുഹമ്മദ് സുബൈർ ചൂണ്ടിക്കാട്ടിയിരുന്നു. നേരത്തെ സംഘപരിവാറുകാർ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട നാവികസേന ഉദ്യോഗസ്ഥൻ വിനയ് നർവാളിന്റെ ഭാര്യ ഹിമാൻഷി നർവാളിനോട് സ്വീകരിച്ച അതേ സമീപനമാണ് വിക്രം മിശ്രയോടും കാണിച്ചിരിക്കുന്നത് എന്നും സുബൈർ കുറിച്ചിട്ടുണ്ട്. ഭീകരാക്രമണത്തിന്റെ പേരിൽ കാശ്മീരികളെയും മുസ്ലിമുകളെയും അധിക്ഷേപിക്കരുത് എന്ന ഹിമാൻഷിയുടെ പ്രസ്താവനയാണ് അന്ന് സംഘപരിവാറുകാരെ ചൊടിപ്പിച്ചത്. ഇപ്പോൾ മോദി സർക്കാരിന്റെ അപദാന കഥകൾ പാടി നടക്കുന്നവർ വെടിനിർത്തൽ സംബന്ധിച്ചുണ്ടായ വിമർശനങ്ങളിൽ സർക്കാരിന് നേരെ വിമർശനം ഉന്നയിക്കാതെ വെടിനിർത്തലിന്റെ ഉത്തരവാദിത്തം ഉദ്യോഗസ്ഥരുടേത് മാത്രമാക്കി മാറ്റുകയാണ്. ഇതോടെയാണ് കയ്യും കെട്ടി നോക്കി നിൽക്കുവാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ മിശ്രയ്ക്ക് വേണ്ടി കോൺഗ്രസ് ശബ്ദമുയർത്തിയത്. നന്ദി പറയുവാൻ മനസ്സില്ലെങ്കിൽ മിണ്ടാതിരിക്കാനെങ്കിലും പഠിക്കൂ എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്.
ഡൽഹിയിലെ ഹിന്ദു കോളേജിലെയും ജാംഷഡ്പൂരിലെ XLRIയിലെയും പൂർവ്വ വിദ്യാർത്ഥിയായ മിശ്രി ഇന്ത്യൻ വിദേശകാര്യ സർവീസിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് നാളുകൾ ഏറെയായിട്ടുണ്ട്. വിദേശത്തുള്ള നിരവധി ഇന്ത്യൻ ദൗത്യങ്ങളിലും പ്രധാനമന്ത്രിയുടെ ഓഫീസിലും മിശ്രി ജോലി ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് വിദേശകാര്യ സെക്രട്ടറിയായി ചുമതലയേറ്റത്. ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതിന് ശേഷം നടന്ന സർക്കാർ ബ്രീഫിംഗുകളിൽ പാകിസ്ഥാന്റെ പരാമർശങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകി വിക്രം മിശ്രി തന്റെ നയതന്ത്ര മികവും പ്രകടിപ്പിച്ചിരുന്നു. തിരഞ്ഞെടുത്ത വാക്കുകൾക്കും ഉചിതമായ പ്രതികരണങ്ങൾക്കും വിദേശകാര്യ സെക്രട്ടറിക്ക് ലോകവ്യാപകമായി തന്നെ വളരെയധികം പ്രശംസയും ലഭിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സർക്കാരിന്റെയും രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും തീരുമാനത്തിന്റെ പേരിൽ ഈ ഉദ്യോഗസ്ഥൻ സൈബറിടങ്ങളിൽ അധിക്ഷേപത്തിന് ഇരയാകുന്നത്.